ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്ത് കണ്ണ് പൊയ്ക്കോളിട്ടാ. ഇന്നിപ്പോൾ ഞാൻ ചീനച്ചട്ടിയിലാണ് ചോറ് വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താ ചെമ്പട്ടിയും ഇതൊന്നും ഇല്ലേ ചീനച്ചട്ടിയിൽ വെക്കണമെന്ന്. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ടി ബിരിയാണി ഉണ്ടാക്കുക കേട്ടാ. ബീൻസും ചിക്കനും എല്ലാം കൂടി ഇട്ടുകാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പച്ചക്കറി ബിരിയാണി തിന്നാനൊരു പൂതി. ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡും പൊരിച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ബ്രെഡിൻ്റെ കയ്യിലില്ലായിരുന്നു. നല്ല ടേസ്റ്റാണ് ബ്രെഡ് പൊരിച്ച് കാണ്ട് നമ്മൾ ഈ മസാലയിലിടരുത്. ബിരിയാണിക്ക് നമ്മൾ ഉള്ളിയും ഒക്കെ പൊരിച്ച് കോരിയത് ഓരോ ലെയർ ലെയറായിട്ട് ഇടണ ആ സ്ഥലത്ത് വേണം നമ്മൾ ബ്രെഡ് പൊരിച്ച് കോരിയത് ഇടാൻ വേണ്ടിയിട്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെ ചിക്കനും ഇതൊന്നും പറ്റാത്തവർക്ക് അത് ചിക്കൻ്റെ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ, നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ 2 ഗ്ലാസ് അരിയാണ് ആകെ എടുത്തിട്ടുള്ളത്. അത് തിളപ്പിച്ച് ഊറ്റിക്കാണ്ടാണ് വെക്കുന്നത്. ബിരിയാണി വെക്കുമ്പോൾ ചിലരൊക്കെ നെയ്ച്ചോറുണ്ടാക്കി വെക്കും. പക്ഷേ ഞാനുണ്ടാക്കലുണ്ട് നെയ്ച്ചോറുണ്ടാക്കിയാണ്ടൊക്കെ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കണ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലഭിപ്രായം ഉണ്ടെങ്കിൽ പറയുകൊണ്ടിട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം വരുന്നതെന്ന്. ബ്രെഡ് പൊരിച്ചതുണ്ടെങ്കിൽ ഈ സമയത്താണ് നമ്മൾ ബ്രെഡ് പൊരിച്ചത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഈ ബ്രെഡിൽ കുടിച്ച എണ്ണ നമ്മൾ ആ ചോറ്റിലേക്ക് ഇറങ്ങും ചെയ്യും. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡും ചോറിനും തന്നെ ആ ഒരു ഇതുണ്ടാവും കേട്ടോ. ഞാൻ ഒരുപാട് എണ്ണ ഒഴിച്ച് കണ്ട് ഉണ്ടാക്കൂല. നെയ്യ് കുറച്ച് നെയ്യ് ഒഴിക്കുള്ളൂ. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുക. എനിക്കെന്ന് വെച്ചാൽ ഡാൽഡ ഇതൊക്കെ വയറ്റിന് തട്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ബിരിയാണി നെയ്ച്ചോറും ഒന്നും തിന്നലില്ല. ഫ്രൈഡ് റൈസ് ആണെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു കുഴപ്പം വരില്ല. അപ്പോൾ 2 ഗ്ലാസ് അരി എൻ്റെ ഈ ചീനച്ചട്ടിക്ക് നല്ല പാകമാണ്. ഈ ചട്ടി പറഞ്ഞാൽ ഉരുളിൻ്റെ മാതിരി കേട്ടോ. ഉരുളിയിൽ നമ്മൾ മസാല ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചൊയ വരും. ഒരു ചൊയ ഉണ്ടാക്കി വയ്ക്കാൻ നമ്മൾ മാറ്റി വെക്കാം, ഇല്ലെങ്കിൽ നമുക്കതിന് ചൊയ വ്യത്യാസം വരും. പക്ഷേ ഈ പിച്ചളച്ചട്ടിയാണത്. ഈ ചട്ടിക്ക് ഒരു കുഴപ്പും വരില്ല, നല്ല ടേസ്റ്റാണ്. ഇതിലുണ്ടാക്കിയാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ചൂടാക്കിയാണ്ട് അതിൽ തന്നെ വെക്കും ചെയ്യാം, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമ്മൾ ഉരുളിയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഉടനെ മാറ്റി വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതാണ് അതിൽ അധികം എടുക്കൽ കേട്ടോ. അപ്പോൾ അതാ നെയ്യ് ഒരു തുള്ളി ഉറ്റിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇത് പൊരിച്ച് കോരിയിലോ അല്ലെങ്കിൽ മസാല ഉണ്ടാക്കണയിലോ ഒന്നും നെയ്യ് ചേർത്തിട്ടില്ല. ഇതിൽ മാത്രമാണ് ഒന്ന് ഒഴിച്ച് കൊടുക്കണത്. പിന്നെ മല്ലിൻ്റെ ഇല ഉണ്ടെങ്കിൽ എല്ലാവരും ഇട്ട് കൊടുത്തോണ്ട്, എൻ്റെ കയ്യിൽ മല്ലിൻ്റെ ഇല ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. മല്ലിൻ്റെ ഇല വേറൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ. നമ്മൾ മസാല കൂട്ടുമ്പോഴൊക്കെ മല്ലിൻ്റെ ഇല കുറച്ച് തോനെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പക്ഷേ മസാലയിലായാലും മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കാണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ചിക്കൻ പൊരിച്ച് കോരിയതായിരുന്നു. ഉള്ളി പൊരിച്ച് കോരിയ സമയത്ത് ഞാൻ ചിക്കൻ പൊരിച്ച് കോരിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേട്ടോ ഞാൻ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കോളിഫ്ലവറും ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് മാർഗ്ഗമില്ലല്ലോ കിട്ടാൻ.
അപ്പോൾ ഇതാ ഇത് ദമ്മിലവിടെ കിടക്കട്ടെ. ഒരു 10-15 മിനിറ്റ് ദമ്മിൽ കിടന്നതിൻ്റെ ശേഷം ഞാനത് തുറന്ന് നോക്കി. നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. വാസന അപ്പം നിങ്ങൾക്ക് കേൾക്കില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളെ ചോറ് അണ്ടിപ്പരിപ്പൊക്കെ ഞാനൊന്ന് തിന്ന് നോക്കിട്ടാ. ഇത് നമ്മൾ കുട്ടികളെ പോലെയാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കണ്ടാൽ ഞമ്മക്ക് തന്നെ തിന്നാൻ പൂതിയാവും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് മേൽഭാഗം ഇളക്കിയതിൻ്റെ ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടാണ് മസാല ഇളക്കി കൊടുത്തത്. ഒരുപാട് ഇതൊന്നുമില്ലാത്ത ചെറിയ ഇങ്ങനെയുള്ള പരിപാടിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ബിരിയാണിയാണ് ഇട്ടത്. ഒരുപാട് മസാലകളോ കൂട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലവ് വളരെ കുറവുള്ള ഒരു ചോറാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ ഒരു ചോറൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഈ ഇതിൻ്റെ തണ്ടില്ലേ, തോട്, അത് നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താ ചോറ്റിൽ വന്നിക്കണെന്ന്. ഞാൻ ഈ ചോറിൻ്റെ അതിൻ്റെ നീര് ഊറ്റി കൊടുത്തേ, ഒഴിച്ച് കൊടുത്തിരുന്നു ചെറുനാരങ്ങൻ്റെ നീര്. അപ്പോൾ അതിൻ്റെ തോട് ഞാൻ ആ ചോറ്റിക്ക് തന്നെ ഇട്ട് കൊടുത്തേന്ന്. അത് വെച്ചിട്ട് കയ്പ്പ് ടേസ്റ്റൊന്നും വരില്ല. ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട് അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കയ്പ്പിൻ്റെ ടേസ്റ്റ് വരില്ലേന്ന്. പക്ഷേ കയ്പ്പിൻ്റെ ടേസ്റ്റൊന്നും വരില്ല കേട്ടോ. ഈ ദമ്മിൽ കിടന്നാലും കയ്പ്പിൻ്റെ ഒരു ടേസ്റ്റും വരില്ല. അപ്പോൾ നമ്മളെ ആദംകുട്ടി ഏറിഷാദം ഇതാ ഇവിടെ കളിച്ചു കൊണ്ടിരിക്കണേ. യേസു അത് അതിൻ്റെ ബാക്കിൽ നിന്ന് കണ്ട് നോക്കുകയാണ് കേട്ടോ. ഓനക്ക് നമ്മൾ എടുക്കാഞ്ഞിട്ട് ഇങ്ങനെ പൂർത്തിയേടാണ്. അഞ്ചത്തിന്റെ പേരക്കുട്ടിയുണ്ട് അങ്ങേപ്പാത്ത്. അപ്പോൾ അവളെ ഞാൻ കാണിക്കണില്ല. അപ്പോൾ രണ്ടാളും 22 ദിവസം വ്യത്യാസമുള്ള കുട്ടികളാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് വേറൊരു ദിവസമാണ്. നമ്മൾ സ്കോഡൻ്റെ കമ്പനിക്ക് പോയതാണ്. മോനൊരു വണ്ടി എടുക്കണത്. പക്ഷെ ഞങ്ങളാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓന് വണ്ടിയൊക്കെ എടുക്കാൻ എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്ത് എല്ലാം സെറ്റപ്പ് ആക്കിയതിന് ശേഷമാണ് നാട്ടിൽ വന്നത്. അതും ഞമ്മക്കറിയില്ലായിരുന്നു. അത് യേസുവിനെ സ്കൂൾക്ക് പറഞ്ഞയക്കാതെ നമ്മൾ ഇന്നൊരു ദിവസം ഓള് സ്കൂൾക്ക് പോകണ്ട, നമ്മളെന്നാൽ പുറത്ത് പോകാമെന്ന് പറഞ്ഞ് പ്ലാൻ ഇട്ടതായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ചോറ് തിന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഓൻ പറഞ്ഞു നമ്മൾ ചോറ് വേവിച്ചിട്ട് പോവുകയെന്ന്. അപ്പോൾ അല്ല ചോറ് കഴിക്കാതെ പോകുകയെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തേ എന്ന് വിചാരിച്ചു. അപ്പോൾ തൃശ്ശൂർ ആദ്യം നമ്മൾ ഉദ്ദേശിച്ചതിൻ്റെ മലപ്പുറത്തായിരുന്നു. പിന്നെ അവിടെ ഇല്ല, തൃശ്ശൂരാണുള്ളത് പറഞ്ഞപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് പോയി. അപ്പോഴാണ് നമ്മളവിടുന്ന് നമ്മളൊരു വണ്ടി വാങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണ്ടായിരുന്നത്. ഇപ്പം എന്തിനാ വണ്ടി ഇപ്പോൾ വാങ്ങണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് ആണ് ഓന് പിന്നെ ചെറിയപ്പ നിങ്ങൾ ഈ വണ്ടി നോട്ടി നോക്കി പറഞ്ഞാണ്ട് വേറൊരു വണ്ടി ട്രെയിനിന് ഓട്ടാൻ കൊണ്ടുപോയി. ആ സമയത്ത് ഓരിവിടെ എല്ലാം സെറ്റാക്കി നിർത്തിയിട്ടോ. നമ്മളാരും ഇതറിയില്ല. പക്ഷേ എനിക്ക് കണ്ണിന്ന് വെള്ളമാണ് വന്നത്. നമുക്ക് സന്തോഷമാണല്ലോ നമ്മളെ മക്കൾ അങ്ങനൊരു ഇത് വാങ്ങുമ്പോഴേ. അപ്പോൾ എനിക്ക് ഇതെല്ലാം കൂടി കണ്ടപ്പോൾ സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാട്ടാണ് വന്നത്. അവിടെ എത്തിയതിന് ശേഷമാണ് അറിയുന്നത്. അപ്പോൾ അവർ ചെറിയൊരു കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെല്ലാൻ താമസിച്ചതുകൊണ്ട് തന്നെ പിന്നെ അവിടെ ഉള്ള ജോലിക്കാരൊക്കെ പോകാനുള്ള ധൃതിയിലായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നതും കട്ട് ചെയ്ത് അവർ പെട്ടെന്ന് പോവുകയും ചെയ്തു.
അപ്പോൾ അതിൻ്റെ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കണത് പിന്നെ കുറച്ച് മുന്നെയാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ എഡിറ്റ് ചെയ്തിടാൻ കുറേ സമയമെടുത്തു. മഞ്ചത്തിൻ്റെ മോൻ്റെ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരാഴ്ചത്തോളം ആ ഒരു ഇതിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പം നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യണത്. ആ സമയമായപ്പോൾ തന്നെ നമുക്ക് നമ്മളെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാ. മാഷാ അല്ലാ, നമ്മളെ മക്കൾ ഒരു ഉയരങ്ങളിലേക്ക് എത്തുന്നത് കാണുമ്പോൾ ഓരോ ഉമ്മാരും ബാപ്പാരും മനസ്സിൽ ഭയങ്കര ആത്മാർത്ഥമായ സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ടാവും. എല്ലാ മക്കളെയും അള്ളാഹു ഉയർത്തി നൽകട്ടെ. നമ്മളെ ഇബാദത്തും കാര്യങ്ങളും എല്ലാം മക്കൾക്ക് ഇസ്ലാമിലൂടെ വളരാനുള്ള ഒരു ഇതൊക്കെ മക്കൾക്ക് കൊടുക്കട്ടെ. ഒരാളെ സഹായിക്കാനും എല്ലാത്തിനുള്ള പ്രാപ്തി അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അതാ ഓൻ്റെ ഉപ്പ തന്നെയാണ് വണ്ടി പുറത്തേക്ക് എടുക്കുന്നത്. അത് ഓനക്ക് ഭയങ്കര ഒരു നിർബന്ധമായിരുന്നു, ഞാൻ ഒരു വണ്ടി വാങ്ങിച്ചാൽ എൻ്റെ ഉപ്പാനെ കൊണ്ട് അത് പുറത്തേക്ക് എടുപ്പിച്ചണം എന്നുള്ള ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. ഏതായാലും എൻ്റെ മോൻ്റെ ആ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തു. അതുപോലെ ഓരോ മക്കളെ ആഗ്രഹങ്ങളും എല്ലാ ഇതും അള്ളാഹു ഹലാലായ മുറാദുകളൊക്കെ റബ്ബ് സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് പറയുന്നു. ഞാൻ പഠിച്ചവനോട് സ്തുതിക്കുന്നു. അപ്പോൾ അതാ യേസക്കുട്ടിയും ഉമ്മയും മുന്നിൽ തന്നെ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അള്ളാഹ്, ഉമ്മാനെ കൊണ്ടാണ് നമ്മൾ ചാവിയൊക്കെ വാങ്ങിച്ചത്. അൽഹംദുലില്ലാ, റാഹത്ത്.